സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ cash prize. Safa Jewellery. Call 9400024916.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ദുരന്തഭൂമിയിൽ സഹായ ഹസ്തവുമായി കർഷക കോൺഗ്രസ്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്ന ജനതയെ ദുരിതക്കയത്തിൽ നിന്നും കരകയറ്റാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഡിസിസി ഓഫീസിൽ ഏർപ്പെടുത്തിയ ദുരിതാശ്വാസ കളക്ഷൻ സെന്ററിലേക്ക് മലപ്പുറം ജില്ലാ കർഷക കോൺഗ്രസ് സമാഹരിച്ച ഭക്ഷ്യധാന്യങ്ങൾ ജില്ലാ പ്രസിഡന്റ് എ പി രാജൻ ഡിസിസി പ്രസിഡന്റിന് കൈമാറി.
ദുരിതമനുഭവിക്കുന്ന മുഴുവൻ ആളുകൾക്കും കൂടാതെ കർഷകർക്കും എല്ലാവിധ പിന്തുണയും സഹായവും കർഷക കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി വാഗ്ദാനം ചെയ്തു. ജില്ലാ ഭാരവാഹികളായ ഫസലുദ്ദീൻ വാരാണക്കര, മുഹമ്മദ് അലി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.